ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വളരെ നല്ല ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ലോകത്ത് നിന്ന് എവിടെ ഇരുന്നു കൊണ്ടും students, ladies extra income earn ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഈ ജോബ് ചെയ്യാം. വീട്ടിലിരുന്നു കൊണ്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം എന്ന് മാത്രമല്ല, ഉയർന്ന പ്രൊമോഷനിലൂടെ ഉംറ സർവീസ്, ഗോൾഡ് തുടങ്ങിയ അച്ചീവ് ചെയ്യാനുള്ള അവസരം മാത്രമല്ല, ബെസ്റ്റ് ടീച്ചേഴ്സ് ആവാനുള്ള അവസരം. അതുകൂടാതെ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള വിവിധ കോഴ്സുകൾ, L S S, U S S, N M M S, high results, plus one plus two batch classes, first standard മുതൽ ടെൻത്ത് വരെയുള്ള Malayalam English medium school tuition, A P E K madrasa, first standard മുതൽ ടെൻത്ത് വരെയുള്ള കുട്ടികൾക്കുള്ള എ പി ഇ കെ മദ്രസ ക്ലാസ്സുകൾ, ഖുർആൻ, നിസ്കാരം, മയ്യത്ത് പരിപാലനം, ഹദീസ് പഠനം, ബുർദ പഠനം, ഹിദായത്ത് ഫിഖ്ഹ് തുടങ്ങിയ ഇസ്ലാമിക് കോഴ്സുകൾ. ബേസിൽ തുടങ്ങി രണ്ട് മാസം കൊണ്ട് നല്ലതുപോലെ എഴുതാനും വായിക്കാനും കുട്ടിയെ പ്രാപ്തരാക്കുന്ന all bases classes, Malayalam, English, Hindi, maths, Arabic, Kannada, Urdu, ഖുർആൻ, അറബി മലയാളം തുടങ്ങിയ എല്ലാ ബേസ് ക്ലാസ്സുകളും നമ്മൾ കൊടുക്കുന്നു. ഓരോ അക്ഷരങ്ങളുടെയും നിയമങ്ങൾ അനുസരിച്ചുള്ള രണ്ട് മാസത്തെ കോഴ്സ് പൂർത്തിയാക്കി സർട്ടിഫി സർട്ടിഫിക്കറ്റോട് കൂടെ ഒരു പ്രൊഫഷണൽ കാലിഗ്രഫർ ആകാൻ one month course, one month fee വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. അറബിക്, ഇംഗ്ലീഷ് കാലിഗ്രഫി നമ്മൾ കൊടുക്കുന്നുണ്ട്. ടൈലറിംഗ്, വിവിധ ഡ്രസ്സുകൾ വിവിധ മോഡലുകളിൽ രണ്ട് മാസം കൊണ്ട് ഓൺലൈനായിട്ട് പഠിച്ചെടുക്കാനുള്ള അവസരം, സർട്ടിഫിക്കറ്റ് അവൈലബിൾ ആണ്. Then നമ്മൾ കൊടുക്കുന്ന മറ്റൊരു കോഴ്സ് എന്ന് പറയുന്നത് resin art, ornaments making, crochet making, embroidery and aari work, drawing class, pencil drawing, water colour, fabric, canvas, glass painting തുടങ്ങിയവ ഏറ്റവും ലളിതമായ രീതിയിൽ പരിശീലിപ്പിച്ചുകൊണ്ട് ടു മന്ത് ഡ്യൂറേഷനാണ് വരുന്നത്. നെക്സ്റ്റ് ആയിട്ട് art of art and craft, save the date, celebration decorations, photo album, hair bands, money cake, scrap book, photo frame, pen vase ഇവയെല്ലാം വളരെ എളുപ്പത്തിൽ പഠിപ്പിക്കുന്നു. ടു മന്ത് കോഴ്സാണ്. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഓൾ സ്പോക്കൺ ക്ലാസ്സുകളാണ്. Spoken English, spoken Hindi, spoken Arabi, English grammar, psychological courses, meditation, art of parenting. Then computer course. Computer കോഴ്സിൽ basic of feature basic features of computer, M S Word, M S Excel, M S PowerPoint, M S Access, M S Paint, accessing internet. Our tuitions: K G tuition, school tuition, madrasa tuition, home tuition, plus one plus two tuitions. Advance level ക്ലാസ്സുകൾ maths, English, Malayalam, Hindi, Arabic. Spoken ക്ലാസ്സുകൾ English, Hindi, Arabic, Malayalam, English grammar. Base ക്ലാസ്സുകൾ maths, English, Malayalam, Hindi, Arabic, Kannada, Urdu, computer, അറബി മലയാളം. സൈക്കോളജി കോഴ്സുകൾ പാരൻറ്റിങ്, Forgiveness, butterfly, gratitude, meditation, miracle of love, change your mindset, strength of adolescence, exam oriented, Islamic കോഴ്സുകൾ, ഖുർആൻ ഹിഫ്ള്, ഖുർആൻ തജ്വീദ്, ഹദീസ് പഠനം, ഹിദായത്ത് പഠനം, ബുർദ പഠനം, മയ്യത്ത് പരിപാലനം, ഖായിദത്തു നൂറാനിയ, തസ്കിയ, റമദാൻ സ്പെഷ്യൽ നിസ്കാരം. Gallery of talent, calligraphy, art and craft, resin art, drawing and painting, cursive writing, hand writing, jewellery making, crochet work, aari work, hand embroidery, paper craft, quilling art, moon art, hair accessories, macrame course, tailoring etcetera. Job ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഉന്നത പഠനം നൽകാൻ ആഗ്രഹിക്കുന്നവർക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം.
മാത്രമല്ല, നമ്മുടെ ജോബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.